ഹലോ ഫ്രണ്ട്സ്, Art Life-ലേക്ക് എല്ലാവർക്കും ഒരു വട്ടം കൂടി സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിച്ചുപൊളി സംഭവം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ, അത്താണ്. അപ്പോൾ അത്തത്തിന് നമ്മളെ thrissur വടക്കുന്നാഥൻ്റെ മുമ്പിൽ നമുക്ക് അത്തപ്പൂക്കളിടും. അതായത് ഗിന്നസ് റെക്കോർഡുകൾ എല്ലാ വർഷവും നേടുന്ന അത്തപ്പൂക്കളാണ്. അതുമാതിരി ഈ വർഷമുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്കൊന്ന് കാണാം. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം കേട്ടോ.
അപ്പോൾ റൗണ്ടിൽ തെക്കേ നടക്കിലാണ് ഇപ്പോൾ വലിയ പൂക്കളം കാണുന്നത്. അപ്പോൾ ഈ പൂക്കളം കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒരുപാട് ആൾക്കാർ തിങ്ങിക്കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ വലിയ പൂക്കളം കേട്ടോ. അതായത് പലപ്പോഴും ഗിന്നസ് റെക്കോർഡിൽ വന്നിട്ടുള്ള പൂക്കളാണ് ഇവിടെ ഇടുന്ന പൂക്കളം. എല്ലാ വർഷവും ഗിന്നസ് റെക്കോർഡിന് വേണ്ടിയിട്ട് വലുതാക്കി വലുതാക്കി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ വിസ്താരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യത്തിലേറെ വലിപ്പത്തിലാണ്. അതായത് ആ തെക്കേ നടയിൽ ആ കുടമാറ്റം ഇതൊക്കെ നടക്കുന്ന സ്ഥലത്താണ് ഇത് ഇട്ടിരിക്കുന്നത്. വളരെ വലിപ്പത്തിലാണ് ഇട്ടിരിക്കുന്നത്. ഒരുപാട് നേരത്തെ കഠിന പരിശ്രമം കൊണ്ടാവും അവരിത് ഇട്ടിട്ടുണ്ടാവുക. പറയാണ്ട് വയ്യ. അതിൻ്റെ മുമ്പിലൊന്ന് പോയി നിൽക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അത് കാണുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാഗ്യം തന്നെയാണ്.
അല്പം അകലേക്ക് മാറി നിന്ന് സെൽഫി എടുക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ഇത്തവണ ഇട്ടിരിക്കുന്ന ഡിസൈൻസ് ഒരു ആനയുടെ നെറ്റിപ്പട്ടും കോലും കൊടയും പിന്നെ അതിന് ചുറ്റും പൂക്കളത്തിൻ്റെ ഡിസൈനുമാണ് വരുന്നത്. മാക്സിമം ഫില്ല് ചെയ്യാൻ അവർ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. പൂവുകൊണ്ട് കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. ഒരുപാട് പേര് വന്ന് കണ്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇത് ഗിന്നസ് ബുക്കിൽ അത്രയും വലിയൊരു അത്ഭുതം തന്നെയാണ് ഇത്രയും വലിപ്പത്തിൽ പൂക്കളം ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കുറച്ചൊന്നും ആൾക്കാർ പോരാ, ഒരുപാട് പേര് വേണ്ടി വരും ഇങ്ങനൊരു പൂക്കളം ഇട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കണ്ടു ഞങ്ങൾ അവിടുന്ന് പതുക്കെ കീഴ്പ്പെട്ടിറങ്ങി. അവിടെ ആൾക്കാർ വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള കാഴ്ചകൾ കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ വേറെ എന്തൊക്കെയുള്ളതെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ അത് മാത്രമല്ല കേട്ടോ, ഇവിടെ ഓണച്ചന്ത സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഓണത്തിന് നമുക്ക് ആവശ്യമുള്ള തൃക്കാരപ്പൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വിഷ്വൽസ് മീഡിയ ആയിട്ട് ഞാൻ ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട തൃക്കാരപ്പനായാലും പൂവായാലും എല്ലാം ഇവിടെ കിട്ടും. എല്ലാത്തിൻ്റെ വീഡിയോസും ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ.
പിന്നെ ഇവിടെ തൃക്കാരപ്പനാണ്. ഒരുപാട് തൃക്കാരപ്പനെ കൊണ്ടുവന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. അതായത് ഈ ഓണ സീസണിൽ തൃക്കാരപ്പനെ എല്ലാ വീടുകളിലും ആവശ്യമുള്ളതാണ്. അത് മണ്ണിൽ ഉണ്ടാക്കിയിട്ടുള്ള ഇവിടെ ഉണ്ട്. പിന്നെ അതേമാതിരി പാത്രങ്ങൾ, മണ്ണ് കൊണ്ടുള്ള പാത്രങ്ങൾ, ചട്ടികൾ, വിഗ്രഹങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് നിരത്തിയിട്ടുണ്ട്. ഈ ഒരു ഓണക്കാലത്ത് ഇതെല്ലാ വർഷവും പതിവുള്ളതാണ് കേട്ടോ. അത്തത്തിൻ്റെ അന്ന് അത്തത്തിന് മുമ്പത്തെ ദിവസം മുതൽ സ്റ്റാർട്ട് ചെയ്യും. അത്തത്തിൻ്റെ അന്ന് അത്യാവശ്യം ആൾക്കാർ വരുന്നതുകൊണ്ട് തന്നെ കുറേ കടക്കാരുണ്ട്. കുറേ കടക്കാരൊക്കെ ഇതേമാതിരി അടച്ചിട്ടിട്ട് പോയിട്ടുണ്ട്. എന്നാലും അത്യാവശ്യം ഒരുപാട് സാധനങ്ങൾ ഇവിടെ കാണാനുണ്ട് കേട്ടോ.
പിന്നെ അതേമാതിരി സപ്ലൈകോൻ്റെ ഒരു സ്റ്റോറ് ഇവിടെ ഉണ്ട് കേട്ടോ. സപ്ലൈകോൻ്റെ ഓണം പ്രമാണിച്ചിട്ട് സപ്ലൈകോൻ്റെ ഒരു സ്റ്റോറുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് വീണ്ടും നോക്കുമ്പോൾ വീണ്ടും ഒരുപാട് കടകൾ കണ്ടു. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കൂടുതൽ ഈ മൺപാത്രങ്ങൾ, തൃക്കാരപ്പൻ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഒരുപാട് ആൾക്കാർ വന്ന് വില അന്വേഷിക്കുന്നുണ്ട്, കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, ഇവരുടെ അടുത്തുനിന്ന് സാധനങ്ങൾ വാങ്ങിപ്പോകുന്നുണ്ട്. കണ്ടോ, ഇവിടെ ഇത്തിരി വെറൈറ്റി ആയിട്ട് ഈ വർഷം ഇത്തിരി വെറൈറ്റി ആയിട്ട് കളിമണ്ണ് അതേ കളറിൽ തന്നെ നമുക്ക് ഇവിടെ കളറൊന്നും ചെയ്യാണ്ട് തന്നെ ഉണ്ട് ഇവിടെ തൃക്കാരപ്പൻ മണ്ണുകൊണ്ട് ഉണ്ടാക്കിയത്. പിന്നെ വിഗ്രഹങ്ങളൊക്കെ ഒരുപാട് കാണാനുണ്ട്. ഇതന്നെ കുറേ സ്ഥലത്ത് ഇതന്നെയാണ് ഉള്ളത്. കുറേ വിഗ്രഹങ്ങളും കാര്യങ്ങളും മൺപാത്രങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അതായത് ഇവരടുത്ത് 5 രൂപയുടെ ചരാത് മുതൽ അങ്ങോട്ട് മേപ്പെട്ടുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. വലിയ വിഗ്രഹങ്ങളും ഒക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. കാണാൻ നല്ല രസമുള്ള വിഗ്രഹങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. രാധാകൃഷ്ണൻ്റെയൊക്കെ വാൾ ഹാങ്ങിങ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവിടുന്ന് മറ്റേ നമ്മൾ എക്സിബിഷൻ നടക്കുന്നിടത്തേക്ക് നീങ്ങി. അവിടെ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ വകയായിട്ട് ഓണം നവരാത്രി എക്സിബിഷൻ വരുന്നുണ്ട്. നമ്മളെ പൂരം എക്സിബിഷൻ മാതിരി തന്നെ വലുതായിട്ടാണ്. അത് നമുക്ക് സെപ്റ്റംബർ 2-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് അറിയാൻ പറ്റിയത്. തുടങ്ങിക്കഴിഞ്ഞൊന്ന് പോയി കാണാം നമുക്ക്.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അത് മാത്രമല്ല കേട്ടോ, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് നമ്മളെ ചാനലിൽ നിങ്ങൾക്ക് മെസ്സേജ് ബോക്സിൽ നോട്ടിഫിക്കേഷൻ തരുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരു വട്ടം കൂടി ബായ്.
ആൻഡ് അത്തം ആശംസകൾ എല്ലാവർക്കും.